സ്കൂളുകളുടെ മെനുവിനെ പറ്റി നമ്മുടെ കുഞ്ചാക്കോ ബോബനും ശിവൻകുട്ടി സാർ മിനിസ്റ്ററും കൂടെ പറഞ്ഞ കാര്യങ്ങളുണ്ട്. സ്കൂളുകളിലെ മെനു അനുസരിച്ചിട്ട് പയറ് വർഗ്ഗങ്ങളും ചീരവർഗ്ഗങ്ങളും മാത്രമാണ് ഉള്ളത്. പിന്നെ കൂടെ മുട്ടയും പാലും ഉണ്ട് കേട്ടോ. ഇറച്ചിയോ മീനോ കൊടുക്കാം, പക്ഷേ അത് PTA-യുടെയോ അല്ലെങ്കിൽ SMCയുടെയോ മറ്റ് അത്ഭുതകാംക്ഷികളുടെയോ സഹായത്തോടെ നമുക്ക് കൊടുക്കാം. നെയ്യാറ്റിൻകര പൊഴിയൂർ UP സ്കൂളിൽ അവിടുത്തെ PTA-യും SMCയും സ്കൂൾ ടീച്ചർമാരും പിന്നെ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്നിട്ട് സ്കൂളിലെ മെനുവിലൊരു മാറ്റം വരുത്തി കേട്ടോ. എല്ലാ വെള്ളിയാഴ്ചയും സ്കൂളിലെ കുട്ടികൾക്ക് ചിക്കൻ ബിരിയാണി, മറ്റൊരു ദിവസം മീൻ കറി കേട്ടോ. PTA-യും ടീച്ചർമാരും ചേർന്നിട്ട് മീൻ കറി കൂടെ മെനുവിൽ ഉൾപ്പെടുത്തി. അങ്ങനെ ടീച്ചേഴ്സും പിന്നെ SMCയും PTA-യും കുട്ടികളും ഹാപ്പി. അങ്ങനെ ഞാനും കഴിച്ചു. നല്ലൊരു ബിരിയാണിയും ചിക്കൻ കറിയും സലാഡും ചേർത്ത് കേട്ടാ. ഏതായാലും അടിപൊളിയായിരുന്നു. വളരെ സന്തോഷം തോന്നി കേട്ടോ. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ജയിലിലെ മെനുവിന്റെ കാര്യമാണ് കേട്ടോ. മട്ടൻ കറിയും ചിക്കൻ കറിയും എല്ലാം ഉണ്ട്. ആ ഒരു സംഭവം നമ്മുടെ സ്കൂളുകളിൽ കൂടെ കൊടുത്താൽ നന്നായിരുന്നു. ശിവൻകുട്ടി സഖാവ് പറഞ്ഞ പോലെ സ്കൂളുകളിൽ വിറ്റാമിൻസ് ഉള്ള ആഹാരം കൊടുക്കുന്നുണ്ട്. പക്ഷേ അതുകൂടെ തന്നെ മത്സ്യമാംസാദികളൂടെ ഉൾപ്പെടുത്തിയാൽ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് തടവ് പുള്ളികളല്ല തടിച്ചു കൊടുത്തു വരേണ്ടത്, നാളത്തെ ഭാവി തലമുറയായ മക്കൾ കഴിച്ചു വളരട്ടെ.
ഇതുവരെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഫുഡ് കിട്ടിയിട്ടില്ല. ഈ വർഷമാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഫുഡ് കിട്ടിയത്.
ആദ്യമായിട്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു ഫുഡ് കൊടുക്കുന്നത്.
സർക്കാരിന്റെ ഭാഗമായി നമ്മുടെ സ്കൂളുകളിലെ ഉച്ചഭക്ഷണം വളരെ മികച്ച രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. SMCയും PTA-യും അധ്യാപകരും PTA committee അംഗങ്ങളും മൊത്തത്തിൽ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. പ്രതാപ് കുമാർ എന്ന് പറയുന്ന ഒരു പഠിച്ചിരുന്ന ചിക്കൻ സ്പോൺസർ ചെയ്ത ഇവിടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ
സമൂഹത്തിന്റെയും കൂടെ പിന്തുണ ഉണ്ടായാൽ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. എന്റെ PTA-യും SMC-യും എന്റെ അധ്യാപകരുമായി സംസാരിച്ചപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ മീൻകറിയാണ് കൊടുത്തത്. ഈ ആഴ്ച ഞങ്ങൾ ചിക്കൻ കറിയാണ് കൊടുക്കുന്നത്. അപ്പോൾ വിഷരഹിതമായ പച്ചക്കറി കുഞ്ഞുങ്ങളിൽ കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ജയശ്രീ ടീച്ചറിന്റെ നേതൃത്വത്തിൽ നല്ലൊരു പച്ചക്കറി തോട്ടം ഈ സ്കൂളിലുണ്ട്. മുഴുവൻ അധ്യാപകരുടെയും പിന്തുണയും രക്ഷകർത്താക്കളുടെ പിന്തുണയും ഈ കാര്യത്തിൽ ഞങ്ങൾക്കുണ്ട്.
വളരെയധികം ഹെൽപ്പ് ചെയ്തത് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി കൂടെയായ ശ്രീ പ്രതാപാണ്. അദ്ദേഹത്തിന് ഞാൻ ഈ അവസരത്തിൽ വളരെയധികം നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന PTA, SMC അംഗങ്ങൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട HM, മറ്റ് അധ്യാപകർ എല്ലാവർക്കും എന്റെ നന്ദി അറിയിക്കുന്നു.
PTA president ഞാൻ പറയാണ്, ഈ സ്കൂളിനെ മുന്നേറ്റം വരണമെങ്കിൽ ഞാൻ മാത്രം വിചാരിച്ചാൽ പോരാ. എന്റെ കഴിവിന്റെ പരമാവധി എനിക്ക് ആവശ്യം ഇതാ നിൽക്കുന്ന ഇദ്ദേഹത്തിനാണ്.
നമ്മുടെ മക്കളും ആരോഗ്യത്തോടെ വളരട്ടെ.